Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ടാക്സി പെർമിറ്റില്ലാതെ വിമാനത്താവളങ്ങളിൽ നിന്നും ആളുകൾക്ക് യാത്രാ സൗകര്യമൊരുക്കിയ അറുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ സൗദിയിൽ പിടിയിലായി. ജൂലൈ മാസത്തിൽ സൗദിയിലെ വിവിധ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ നിരീക്ഷണത്തിലൂടെയാണ് ഇത്രയും നിയമലംഘകരെ ഗതാഗത അതോറിറ്റി അറസ്റ്റ് ചെയ്തത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണിത്. വിമാനത്താവളങ്ങളിൽ അനധികൃത ടാക്സി സേവനം നൽകുന്നവരെ പിടികൂടാനുള്ള തീവ്രമായ നിരീക്ഷണ ക്യാമ്പയിനുകൾ മാസങ്ങൾക്ക് മുമ്പാണ് ഗതാഗത അതോറിറ്റി ആരംഭിച്ചത്. ഇപ്പോഴും തുടരുന്നുണ്ട്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളെയും ഇത് ലക്ഷ്യമിടുന്നു. വിമാനത്താവളങ്ങളിലെ ടാക്സി പെർമിറ്റില്ലാതെ ഗതാഗത സേവനം നൽകുന്നത് കുറയ്ക്കുക, യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണിതെന്നും ഗതാഗത അതോറിറ്റി കൂട്ടിച്ചേർത്തു. അതോടൊപ്പം വിമാനത്താവളങ്ങളിൽ ലഭ്യമായ ഗതാഗത സൗകര്യങ്ങളുടെ പ്രയോജനം യാത്രക്കാർക്ക് ലഭിക്കാനും ലൈസൻസുള്ള വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണിത്. രാജ്യത്തെ ഉംറ തീർത്ഥാടകർ ലഗേജുകളിൽ നിരോധിത വസ്തുക്കളില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. നിരോധിത വസ്തുക്കളുടെ പട്ടിക വീണ്ടും മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. പിടിക്കപ്പെട്ടാൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. പടക്കങ്ങൾ, വ്യാജ കറൻസികൾ, മയക്കുമരുന്ന്, സ്വകാര്യത ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഉപകരണങ്ങൾ, സ്പീഡ് റഡാർ ഡിറ്റക്ടറുകൾ, ഇലക്ട്രിക് ഷോക്കറുകൾ, ദോഷകരമായ ലേസർ പേനകൾ, രഹസ്യ ക്യാമറകൾ എന്നിവയാണ് നിരോധിച്ച വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നത്. യാത്രയ്ക്ക് ഒരുങ്ങും മുമ്പ് തന്നെ ഇത്തരം വസ്തുക്കൾ ലഗേജിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മുപ്പത് ദിവസത്തേക്കായിരുന്നു ഉംറ വിസകൾ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് തൊണ്ണൂറ് ദിവസമായി ഉയർത്തിയിട്ടുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ തീർത്ഥാടകർ ചൂടിനെ പ്രതിരോധിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് കനത്ത ചൂടിന്റെ അന്തരീക്ഷം മാറിത്തുടങ്ങിയതോടെ ഒമാൻ തണുപ്പിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ അന്തരീക്ഷ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുത്ത് രേഖപ്പെടുത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ മുപ്പത്തിമൂന്ന് ഡിഗ്രിയായി കുറഞ്ഞിട്ടുണ്ട്. ന്യൂനമർദ്ദ മഴ ലഭിച്ചതോടെയാണ് പ്രദേശങ്ങളിൽ കാലാവസ്ഥാ മാറ്റം കണ്ടു തുടങ്ങിയത്. ചില പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിച്ചിരുന്നു. വാദികൾ നിറഞ്ഞൊഴുകുകയും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്തിരുന്നു. താപനില ഉയർന്ന വേളയിൽ ആളുകൾ പാർക്കുകളിലേക്കും ബീച്ചുകളിലേക്കും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും കുടുംബങ്ങളും കുട്ടികളുമായുള്ള ഉല്ലാസയാത്രകൾ പരിമിതപ്പെടുത്തിയിരുന്നു. അസഹ്യമായ ചൂട് കാരണം മാളുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമാണ് ആളുകൾ കൂടുതലായി എത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പാർക്കുകളിലും ബീച്ചുകളിലും കൂട്ടമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ശീലമാക്കിയവർ മാളുകളിലെ ഫുഡ് കോർട്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ചൂടിൽ നിന്നും രക്ഷ നേടിയത്.
ശൈത്യകാലത്തെ മൂന്ന് സീസണൽ റൂട്ടുകൾ ഒമാൻ എയർ പുനരാരംഭിച്ചു. സൂറിച്ച്, മാലി, മോസ്കോ എന്നിവിടങ്ങളിലേക്കാണ് സർവീസ് പുനരാരംഭിച്ചത്. Europe, India, Africa, Middle East തുടങ്ങി നാൽപ്പതിലധികം ഇടങ്ങളിലേക്ക് ഒമാൻ എയർ മസ്കറ്റിൽ നിന്നും നേരിട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഈ റൂട്ടുകളിൽ സർവീസിന്റെ എണ്ണം കൂട്ടാൻ തീരുമാനിച്ചതായും അത് പിന്നീട് അറിയിക്കുമെന്നും കമ്പനി അധികൃതർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ കെട്ടിടങ്ങളുടെ നിർമ്മാണം, പുതുക്കിപ്പണിയൽ, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്ക് അംഗീകാരം നൽകിക്കൊണ്ടുള്ള നിയമം ഈ വർഷം അവസാനത്തോടെ നിലവിൽ വരും. കെട്ടിടങ്ങളുടെ സാങ്കേതികവും ശാസ്ത്രീയവുമായ നിർമ്മാണങ്ങൾക്ക് മുൻഗണന നൽകുന്നതായിരിക്കും പുതിയ നിയമം. കെട്ടിടങ്ങളുടെ അടിത്തറ, പ്രകൃതിപരമായ വ്യവസ്ഥകൾ, എഞ്ചിനീയറിംഗ് തത്വങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതായിരിക്കും നിയമം. ഒമാനിൽ നിർമ്മിക്കുന്നതോ പുതുക്കിപ്പണിയുന്നതോ ആയ കെട്ടിടങ്ങളുടെ നിയമനിർദ്ദേശങ്ങൾ ഇതിലുണ്ടാകും. കെട്ടിടങ്ങളുടെ നിലനിൽപ്പ്, സുരക്ഷ, പൊതുജനാരോഗ്യം എന്നിവ ഉറപ്പുവരുത്തുന്ന രീതിയിലായിരിക്കണം കെട്ടിടം നിർമ്മിക്കേണ്ടത്. പൊതുനിയമങ്ങൾ ശക്തി, കാര്യക്ഷമത, സുസ്ഥിരത, നിലവിലുള്ളതും പരമ്പരാഗത കെട്ടിടങ്ങളും, പ്ലംബിംഗ്, മെക്കാനിക്കൽ, സാനിറ്ററി സംവിധാനം എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലാണ് കെട്ടിട നിയമം കാര്യമായി ഊന്നൽ നൽകുക. ഇന്റർനാഷണൽ കോഡ് കൗൺസിലായിരിക്കും നിയമനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. നിയമം അറബി, ഇംഗ്ലീഷ് ഭാഷകളിൽ ലഭ്യമായിരിക്കും. ഇതിലെ പൊതുനിയമം ഈ വർഷം അവസാനത്തിലും ബാക്കിയുള്ളവ അടുത്ത വർഷവും നടപ്പിലാക്കും. ഇന്റർനാഷണൽ കോഡ് കൗൺസിലും പാർപ്പിട നഗര പ്ലാനിംഗ് മന്ത്രാലയവും സഹകരിച്ചുകൊണ്ട് ജീവനക്കാർക്കും മറ്റും പരിശീലനം നൽകാനുള്ള ശില്പശാല അടുത്ത മാസം സംഘടിപ്പിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കെട്ടിട ഉപകരണങ്ങളുടെ ഗുണനിലവാരം, ഗുണമേന്മ, വില, പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ മൂല്യം എന്നിവയും നിയമം വഴി നിയന്ത്രിക്കും. കെട്ടിടങ്ങളുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കാനും സുരക്ഷിതമായ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും നിയമങ്ങൾ സഹായകമാകും. തീപിടുത്തമുണ്ടാകുമ്പോൾ രക്ഷപ്പെടാനുള്ള സംവിധാനം രൂപകൽപ്പന ചെയ്യാനും നിയമത്തിലുണ്ടാകും. താമസക്കാരുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനാൽ വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം സാധ്യതകളുള്ള മേഖലകളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക മാർഗനിർദ്ദേശങ്ങളുണ്ടായിരിക്കും. ഭിന്നശേഷിക്കാർക്കും പ്രത്യേക സഹായം ആവശ്യമുള്ളവർക്കും വേണ്ടിയുള്ള രാജ്യത്തെ ആദ്യ നടപ്പാത വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹറിൽ ഉദ്ഘാടനം ചെയ്തു. സൊഹറിലെ അൽ ഹംബാറിലാണ് വഴി നിർമ്മിച്ചത്. ഇതിന് ഒരു കിലോമീറ്ററോളം നീളമുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതാണ് ഈ നടപ്പാതയെന്ന് തെക്കൻ Batinah municipality director Waleed Al Nabani അറിയിച്ചു. കാഴ്ചയില്ലാത്തവർക്ക് വഴി കാണിക്കാനുള്ള ബ്രെയിൻ മാപ്പ് അടക്കമുള്ള സവിശേഷതകൾ ഈ പാതയ്ക്കുണ്ട്. നടക്കാൻ പ്രയാസമുള്ളവർക്കായി പിടിച്ചു നടക്കാൻ കൈപ്പിടിയോടുകൂടിയ സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരെയും സമൂഹത്തോടൊപ്പം ചേർക്കാനുള്ള ഈ പദ്ധതി വടക്കൻ ഗവർണറേറ്റിലാണ് ആദ്യമായി നടപ്പിലാക്കുന്നത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഇത്തരം നടപ്പാതകൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് ആക്കം കൂട്ടുമെന്നും അൽ നബാനി കൂട്ടിച്ചേർത്തു. അതേസമയം രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന ഉദ്യമത്തിലെ സുപ്രധാന നാഴികക്കല്ലാകും സൊഹർ നടപ്പാത പദ്ധതി.
സൗദി അറേബ്യയിൽ സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും അഭാവത്തിലും മന്ത്രിസഭയ്ക്ക് ഇനി യോഗം ചേരാം. സൽമാൻ രാജാവ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇരുവരുടെയും അഭാവത്തിൽ ക്യാബിനറ്റിലെ ഏറ്റവും മുതിർന്ന അംഗം യോഗത്തിന് അധ്യക്ഷത വഹിക്കും. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങളുടെ ഭാഗമായി രാജ്യത്തെ സ്വദേശി തൊഴിലാളികൾക്ക് വലിയ തോതിൽ ഗുണകരമാകുന്ന സുപ്രധാന ഭേദഗതികളോടെ സൗദി തൊഴിൽ നിയമങ്ങളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. തൊഴിൽ കരാർ, ജീവനക്കാരുടെ അവധി, സ്ഥാപനം വിട്ടുപോകൽ തുടങ്ങി ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ഭേദഗതികൾ ഉൾപ്പെടെ സൗദി തൊഴിൽ നിയമത്തിലെ നാൽപ്പത്തിയേഴ് ആർട്ടിക്കിളുകളിലാണ് പരിഷ്കരണം വരുത്തിയത്. ചൊവ്വാഴ്ച ചേർന്ന സൗദി മന്ത്രിസഭാ യോഗം പുതിയ നിയമത്തിന് അംഗീകാരം നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയുടെ ഫെബ്രുവരിയോടെ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരും. ഇത് സൗദി തൊഴിൽ രംഗത്ത് വൻ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. പ്രസവാവധി നീട്ടൽ, സഹോദരനോ സഹോദരിയോ പോലുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണത്തിൽ ശമ്പളത്തോടു കൂടെയുള്ള അവധി, അനിശ്ചിതകാല തൊഴിൽ കരാറുകൾക്ക് നിർണിതമായ നോട്ടീസ് കാലയളവ് നൽകൽ തുടങ്ങിയവ തൊഴിൽ മാറ്റങ്ങളിൽ പ്രധാനമാണ്. പ്രസവാവധി പന്ത്രണ്ട് ആഴ്ചയായി നീട്ടി. നിലവിൽ ഇത് പത്താഴ്ചയായിരുന്നു. അടുത്ത ബന്ധുക്കളുടെ മരണത്തിന് ശമ്പളത്തോടു കൂടി മൂന്ന് ദിവസത്തെ അവധി അനുവ അനുവദിക്കുന്നതാണ് മറ്റൊരു പരിഷ്കാരം. നിലവിൽ ഒരു ദിവസത്തെ അവധിക്കാണ് അനുമതിയുണ്ടായിരുന്നത്. ഓവർടൈം വേതനത്തിനു പകരം ശമ്പളത്തോടു കൂടിയ അവധി നൽകുന്നതാണ് മറ്റൊരു ഭേദഗതി. അധിക സമയം ജോലി ചെയ്താൽ മറ്റൊരു ദിവസം പൂർണ്ണ ശമ്പളത്തോടെ അവധി നൽകണം. എന്നാൽ അവധി വേണ്ടെങ്കിൽ പകരം വേതനം കൈപ്പറ്റാനുള്ള സ്വാതന്ത്ര്യവും തൊഴിലാളിക്കുണ്ടാകും. ജോലിക്ക് ചേർന്നാലുണ്ടാകാവുന്ന പ്രൊബേഷണൽ കാലയളവ് പരമാവധി നൂറ്റി എൺപത് ദിവസമായി നിജപ്പെടുത്തിയതാണ് പ്രധാനപ്പെട്ട മറ്റൊരു പരിഷ്കാരം.